എനിക്കത് അൻസിബ ആഴ്ച പുറത്തു പോകുന്നത് നമ്മളെ സംസാരിച്ചില്ല, അൻസിബ പുറത്തു പോകുന്നുള്ള കാര്യം. ഇവളും പറഞ്ഞു പുറത്തു പോകും എന്നുള്ളത്.
ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഇപ്പോൾ കുറച്ച് കണ്ടസ്റ്റൻറ്റുകളുണ്ട്. ഇവർ കുറേ ദിവസമായിട്ട് വലിയ ചർച്ചകൾ നടത്തുന്ന ആളുകളാണ്. ഇവരാണിപ്പോൾ നിലവിൽ ഇവിടുത്തെ മൈൻഡ് ഗെയിമർമാർ. അതുപോലെ തന്നെ top one, top two, top three എന്നൊക്കെയുള്ള സ്ഥാനങ്ങൾ അലങ്കരിക്കാൻ പോകുന്ന ഇവരാണെന്നാണ് ഇവരുടെ ധാരണ, പ്രേക്ഷകരുടെയല്ല. ഭയങ്കര പ്ലാനിങ്ങുകളാണ് ഇവർ നടത്തുന്നത്. ഇവരുടെ ചില പ്ലാനിങ്ങുകളൊക്കെ കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. ഓരോ ആഴ്ചയിലും ആര് പുറത്താവും, വീക്കെൻഡിൽ ലാലേട്ടൻ എന്ത് സംസാരിക്കും, എന്തൊക്കെയാണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്, അടുത്ത ദിവസം എന്തായിരിക്കും, ഇനി വരുന്ന ടാസ്കുകൾ എന്തൊക്കെയാണ്, ഇങ്ങനെ നൂറ് ദിവസത്തെക്കുറിച്ച് വ്യക്തമായ ഒരു പ്ലാനിങ് നടത്തിയിട്ടാണ് ഇവർ കളിക്കുന്നത്. ആരാണ് ഈ വീക്കിൽ പുറത്താകുന്നത് എന്നുള്ള ഒരു അന്വേഷണം ഇവർ നടത്തി. അതിനെപ്പറ്റി കുറേ പഠനങ്ങൾ നടത്തി. എന്നിട്ട് അവസാനം അവർ എത്തിച്ചേർന്ന ഉത്തരം അൻസിബയാണ്. അത് അപ്സരയോടും നന്ദനയോടും ഒക്കെ പറയുന്നുണ്ട് ഈ വീക്കിൽ അൻസിബ പോകും. അതുപോലെ തന്നെ അപ്സരയും നന്ദനയും ടോപ്പ് ഫൈവിൽ ഉണ്ടാകുമോ എന്നുള്ള ഒരു കണക്കൂട്ടൽ അവർ പറയുന്നുണ്ട്. ഈ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ സായിയും സിജോയും ഒക്കെ ആയിരിക്കുമല്ലോ. സത്യം പറഞ്ഞാൽ ഇമ്മാരുടെ ഈ കണക്കൂട്ടലും മൈൻഡ് ഗെയിമും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പം ലൈവ് കണ്ടാൽ വെറുത്ത് പോകും. ഈ ലൈവ് കാണുന്ന പ്രേക്ഷകരൊക്കെ ഇതെങ്ങനെ സഹിക്കുന്നു? ഇന്ന് പകലത്തെ ലൈവിൽ ബിഗ് ബോസ് പറയുന്നുണ്ടായിരുന്നു, നിങ്ങളിതിനൊരു തമാശക്കളിയായിട്ട് കാണരുത്, കുറച്ച് ഗൗരവത്തോടൊക്കെ നിങ്ങൾ ഈ ഗെയിമിനെ എടുക്കണമെന്ന്. ഇപ്പോൾ ഇവിടെയുള്ള ഒരാൾക്കും യാതൊരു ഊർജ്ജമില്ല, എല്ലാവരും ഉറങ്ങുകയാണെന്നാണ് ബിഗ് ബോസ് പച്ചയ്ക്ക് പറഞ്ഞത്. ആർക്കെങ്കിലും മനസ്സിലായോ ആവും? കാരണം ഇവിടെ ടൈറ്റിൽ വിന്നറേയും ടോപ്പ് വണ്ണും ടോപ്പ് ടൂവും ടോപ്പ് ഫൈവ് വരെയുള്ള കണ്ടസ്റ്റൻറ്റുകളെല്ലാം ഇവിടെ കൺഫേം ആക്കിയിട്ടിരിക്കുന്ന ആളുകളാണ്. പ്രേക്ഷകരെന്താണ് ചിന്തിക്കുന്നത് ഇവർക്ക് വല്ലതും അറിയാവോ? അങ്ങനെ വലിയ മൈൻഡ് ഗെയിമൊക്കെ നടത്തി, വലിയ പ്ലാനിങ്ങുകളൊക്കെ നടത്തി, കണക്കൂട്ടലൊക്കെ നടത്തി അവരുടെ കണ്ടുപിടുത്തമാണ് ഈ വീക്കിൽ അൻസിബ പുറത്താവും, അപ്സര ടോപ്പ് ഫൈവിൽ വരികയും ചെയ്യും. അപ്പോൾ എന്തായാലും ഇവരുടെ കണക്കൂട്ടലൊക്കെ നടക്കട്ടെ. ഓരോ വീക്കിലും നമുക്കറിയാം ആരൊക്കെ പുറത്ത് പോകുന്നു. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.